എത്യോപ്യൻ സഭ ആർച്ച് ബിഷപ്പ് ആബൂനെ മൽക്കിസദേക്ക് കോട്ടയത്തെ മലങ്കര സഭ ആസ്ഥാനം സന്ദർശിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവയുമായി മുപ്പത് മിനിറ്റ് കൂടിക്കാഴ്ച നടത്തിയ എത്യോപ്യൻ ആർച്ച് ബിഷപ്പ് പരിശുദ്ധ പിതാക്കന്മാരുടെ കബറിടങ്ങളിലും അരമന ചാപ്പലിലും പ്രാർത്ഥന നടത്തിയാണ് മടങ്ങിയത്.
എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെ ആർച്ച് ബിഷപ്പ് ആബൂനെ മൽക്കിസദേക്ക് മലങ്കര സഭ ആസ്ഥാനമായ ദേവലോകം കാതോലിക്കേറ്റ് അരമന സന്ദർശിച്ചു. തുടർന്ന് സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പൊലീത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുമായി ആർച്ച് ബിഷപ്പ് മൽക്കിസദേക്ക് കൂടിക്കാഴ്ച നടത്തി. മുപ്പത് മിനിറ്റ് ഇരുവരും സംഭാഷണത്തിലേർപ്പെട്ടു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ദൗത്യം സേവനത്തിലൂടെ സ്നേഹത്തിന്റെ സാക്ഷ്യമായി മാറുക എന്നതാണെന്ന് പരിശുദ്ധ കത്തോലിക്ക ബാവ പരാമർശിച്ചു. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സൂനഹദോസ് സെക്രട്ടറി ഡോക്ടർ യൂഹനാൻ മാർ ക്രിസോസ്റ്റോമസ്, കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹനാൻ മാർ ദിയോസ്കോറോസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. പരിശുദ്ധ പിതാക്കന്മാരുടെ കബറിടങ്ങളിലും അരമന ചാപ്പലിലും ആബൂനെ മൽക്കിസദേക്ക് പ്രാർത്ഥന നടത്തി. ദേവലോകം അരമന മാനേജർ ഫാദർ യാക്കോബ് റമ്പാൻ, പഴയ സെമിനാരി മാനേജർ ഫാദർ ജോബിൻ വർഗീസ്, നാഗ്പൂർ വൈദിക seminary principal Father Josy Jacob, ecumenical department office secretary Father Jio Joseph എന്നിവർ ചേർന്ന് എത്യോപ്യൻ ആർച്ച് ബിഷപ്പിനെ സ്വീകരിച്ചു. മലങ്കര സഭ ആസ്ഥാനത്ത് ആദ്യമായി സന്ദർശനം നടത്തിയ ആർച്ച് ബിഷപ്പ് ആബൂനെ മൽക്കിസദേക്ക് പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന വാരാഘോഷം സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായിരുന്നു. Shekinah news, Kottayam.